ടെല്ലവീവ് ആക്രമണത്തിന് ശേഷം ഹൂത്തികൾ പുതിയ ഒരു ആക്രമണവും കൂടെ നടത്തിയിരിക്കുകയാണ്. അതായത് ഇസ്രയേലിന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കുന്ന ജർമ്മനിയുടെ ബോബിവിയ എന്നറിയപ്പെടുന്ന കപ്പലാണ് ആക്രമിച്ചിരിക്കുന്നത്. ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ കപ്പലിന് കാര്യമായി കേടുപാടുകൾ സംഭവിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നു. അതേസമയത്ത് ടെല്ലവീവിലെ ആക്രമണത്തിന് പ്രതികാരമായി ഇസ്രയേൽ യമനിലെ ഹുദൈദയിൽ ശക്തമായ വ്യോമാക്രമണം നടത്തി. യമനിന്റെ ഹുദൈദയിലുള്ള എണ്ണ സ്റ്റോറേജുകൾക്ക് നേരെയാണ് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത്. അതേസമയത്ത് ഹിസ്ബുള്ള ഇസ്രയേലിന്റെ വടക്ക് ഭാഗത്ത് ശക്തമായ ആക്രമണം നടത്തി. ലബനാനിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിനുള്ള തിരിച്ചടിയായിട്ടാണ് ഹിസ്ബുള്ള അതിശക്തമായ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇസ്രയേലിന്റെ നാലാം തലമുറയിൽപ്പെട്ട മെർക്കോവ ടാങ്ക് തകർക്കുന്നതിന്റെ വീഡിയോ അടക്കം ഹിസ്ബുള്ള പുറത്തുവിട്ടിട്ടുണ്ട്. അതിശക്തമായ പോരാട്ടമാണ് ഇപ്പോൾ പല ഭാഗങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലുമായി ധാരാളം പോർമുഖങ്ങൾ തുറക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. ഗസയിൽ അതിശക്തമായ പ്രതികരണം നേരിട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രതിരോധം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പോർമുഖങ്ങൾ തുറക്കുക എന്നത് വലിയൊരു ഭീഷണി തന്നെയാണ്. എങ്കിൽ പോലും ഇസ്രയേലിനെ നാണം കെടുത്തിയ ഒരു ആക്രമണമായിരുന്നു കഴിഞ്ഞ ദിവസം യമനിലെ ഹൂത്തികൾ നടത്തിയ ഡ്രോൺ ആക്രമണം. കാരണം അവരുടെ പ്രധാനപ്പെട്ട ഇസ്രയേലിന്റെ രണ്ടാമത്തെ സിറ്റിയാകുന്ന ടെല്ലവീവിലെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മപ്രധാന ഭാഗത്താണ് ഹൂത്തികൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. ആ ആക്രമണത്തിൽ ഒരാൾ മരിക്കുകയും 8 ആളുകൾക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിനോട് പ്രതികരിക്കാതിരിക്കുക എന്നത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് അതിശക്തമായ ആക്രമണമാണ് യമനിന്റെ ഹുദൈദയിൽ നടത്തിയിരിക്കുന്നത്. അതേസമയത്ത് ഇതിനോട് പ്രതികരിച്ചുകൊണ്ട് യമനിലെ ഹൂത്തികൾ പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുള്ള ഏത് രൂപത്തിലുള്ള ആക്രമണങ്ങളെയും ചെറുക്കുവാനും അതിശക്തമായി തിരിച്ചടിക്കാനുമുള്ള പുതിയ സംവിധാനങ്ങൾ ഇന്ന് യമനിന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരിക്കലും ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ ഭയക്കുന്നില്ല. ഇസ്രായേലിനെ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത പുതിയ തരം ആയുധങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേലിന്റെ മർമ്മപ്രധാന കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നാണ് അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷവും ഹൂത്തികൾ മറ്റൊരു കാർഗോ കപ്പൽ ആക്രമിച്ചു എന്ന വാർത്തയും അവസാന നിമിഷങ്ങളിൽ, അവസാന മണിക്കൂറുകളിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം ഏത് രൂപത്തിലുള്ള വ്യോമാക്രമണങ്ങൾ ഉണ്ടായാലും അവരൊരിക്കലും പിൻവാങ്ങുകയില്ല. നേരെ മറിച്ച് ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ട് എപ്പോഴാണോ അവസാനിപ്പിക്കുന്നത് ആ സമയത്തല്ലാതെ ഹൂത്തികൾ ഇസ്രായേലിനെതിരെ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കുകയില്ല എന്ന് ഇപ്പോൾ അവർ ഖണ്ഡിതമായി പറഞ്ഞിരിക്കുകയാണ്. അതേ നിലപാട് തന്നെയാണ് ലബനാനിലെ ഹിസ്ബുള്ളയും മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നത് വരെ ഞങ്ങളുടെ യുദ്ധം തുടരും. ഈ യുദ്ധം അവസാനിക്കുന്നത് ഗസയിലെ യുദ്ധം അവസാനിക്കുന്നതോട് കൂടെ ആയിരിക്കുമെന്ന് തന്നെയാണ്. എന്നാൽ ഇന്ന് ഇസ്രയേലിന്റെ തന്നെ സൈനിക സ്പോക്സ്മാൻ പറഞ്ഞിരിക്കുന്നത് ഈ യമനിൽ നിന്നുള്ള ഹൂത്തികളുടെ ഈ ഡ്രോൺ ആക്രമണം ഒരിക്കലും അവരുടെ റഡാർ സംവിധാനങ്ങൾക്ക്, പ്രതിരോധ സംവിധാനങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ സൈറൺ പോലും മുഴങ്ങിയിട്ടില്ല എന്ന വസ്തുത അവർ അംഗീകരിക്കുന്നു. ഇത് മാത്രമല്ല, ഇതിനു മുമ്പും ഈലാത്ത് തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിൽ യമനിലെ ഹൂത്തികൾ ആക്രമണം നടത്തിയിട്ടുണ്ട്. അപ്പോഴൊന്നും പ്രതിരോധ സംവിധാനങ്ങൾക്ക് അതിനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിന്റെ എല്ലാം പുറമെ ലബനാനിലെ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ എല്ലാ ഭാഗങ്ങളെയും അവരുടെ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ചിത്രം പകർത്തി, വീഡിയോ പകർത്തി അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഡ്രോൺ ഇസ്രായേലിന്റെ പല ഭാഗത്തുകൂടെയും പറക്കുമ്പോഴും മണിക്കൂറുകളോളം ഇസ്രായേലിന്റെ വ്യോമ മേഖലയിൽ വട്ടമിടുമ്പോഴും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്കോ റഡാർ സംവിധാനങ്ങൾക്കോ ഈ ഡ്രോണുകളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നത് ഒരു വസ്തുതയാണ്. ഇത് ഇപ്പോൾ ഇസ്രായേൽ തന്നെ തുറന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു.